അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞങ്ങൾ ബറാത്ത് രാവായതുകൊണ്ട് പള്ളിയിലേക്ക് ചീരണി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ ഉമ്മ കടയിൽ പോകാൻ പറഞ്ഞു പഴം വാങ്ങാൻ. അപ്പം ഞങ്ങൾ ചെറുതായിട്ടൊന്ന് അടവിട്ട് ഒരു ബൂസ്റ്റും പാലും വാങ്ങിക്കുന്നത്. അത് കുടുക്കി കുടിച്ചാൽ ഭയങ്കര ടേസ്റ്റ്. ഞങ്ങൾ കുടിച്ചിട്ടുണ്ടാക്കാം കൂടെ അറിയിക്കുന്നു. പഞ്ചസാര ഇതുണ്ട്. ഇതെന്തിനാ എനിക്ക്
പഴംപൊരി ഉണ്ടാക്കാൻ.
പഴംപൊരി ഉണ്ടാക്കാം.
അപ്പോൾ ഒരു കപ്പ് മൈദ, രണ്ട് ടീസ്പൂണ് പിന്നെ അരിപ്പൊടി കേട്ടോ, വറുത്ത അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു നുള്ളി ഈസ്റ്റ്. ഇനി നമ്മളിതിലേക്ക് പഞ്ചസാര കേട്ടോ, മധുരത്തിന് രണ്ട് ടീസ്പൂൺ, വലിയ ടീസ്പൂണിലാണ് കേട്ടോ പഞ്ചസാര. പിന്നെ ഒരു നുള്ള് കളറിന് മഞ്ഞൾപ്പൊടി കേട്ടോ.
പഴംപൊരി
ഈ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കറക്റ്റ് മാവ് പരുവത്തിലാക്കിയെടുക്കാം. അധികം ലൂസും ആവരുത്, അധികം ടൈറ്റും ആവരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾക്ക് മജ്‌ലിസുന്നൂറുണ്ട് പള്ളിയിൽ. അപ്പോൾ പോകുമ്പോൾ കൊണ്ടുപോകാൻ വിചാരിച്ചിട്ടാണ്. ഇവിടെ മാസത്തിൽ രണ്ടാമത്തെ വെള്ളിയാഴ്ച കേട്ടോ മജ്‌ലിസുന്നൂർ ഉണ്ടാവൽ. എല്ലാ മാസവും എല്ലാ മാസവും രണ്ടാമത്തെ വെള്ളിയാഴ്ച.
ഒന്നാമത്തെ വെള്ളിയാഴ്ച. പുളിപുളിയാ.
കറക്റ്റ് പരുവത്തിൽ ഓഫാക്കി. അപ്പോൾ മാവ് നമ്മളെ പാകത്തിനുള്ള കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതേ രീതിയിൽ വേണം കേട്ടോ. അധികം ടൈറ്റ് ആവാൻ പാടില്ല, അധികം ലൂസ് ആവാനും പാടില്ല കേട്ടോ. ഇതേ കറക്റ്റ് രീതിയിൽ വേണം ആവാൻ. ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ നേരം മൂടി മാറ്റി വെക്കാം കേട്ടോ. മാറ്റി വെക്കാം.
അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ബൂസ്റ്റ് ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പം നമ്മൾ പാലൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണ്.
ബൂസ്റ്റ് കൊതിയനാണ് ഗൈസ്.
ഒന്ന് പറഞ്ഞറിയിക്കല്ലേ,
എന്താണ് അപ്പോൾ അവർക്ക് ബൂസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് കടയിൽ പോയപ്പോൾ പാലും ബൂസ്റ്റും വാങ്ങിയതാട്ടോ.
നാണക്കേടാ.
അപ്പോൾ ഇപ്പോൾ സ്കൂൾ വിട്ട് വന്നതാണ് അവർ. അപ്പോൾ അതുണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു.
നിങ്ങൾ കലക്കിയിട്ട് എന്താ അങ്ങനെ തന്നെ വെള്ള കളറിന് തന്നെ ചോദിക്കല്ലേ, അത് ഈ വീഡിയോൻ്റെ ഒരു പ്രശ്നമാണ്. ശരിക്കും കാണുമ്പോൾ ശരിക്കും പോലെ ബെസ്റ്റ്.
കുഞ്ഞാ എന്നാ. അപ്പോൾ ഹോർലിക്സൊക്കെ ഇതാ എടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിൽ വോയിസ് കൊടുത്തപ്പോൾ വോയിസ് പുറത്ത് വരുന്നില്ല, എന്താ പറ്റിയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കൊടുക്കുകയാണ്, വോയിസ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ Boost is the secret of my energy എന്നൊക്കെ പറയുന്നുണ്ട് ഓന്. പക്ഷെ അതൊന്നും പറയുന്നത് കേൾക്കുന്നില്ല, എന്തോ അതിന് പറ്റിപ്പോയിട്ടോ പെട്ടെന്ന്. അപ്പോൾ നമ്മൾ വോയിസ് കൊടുക്കുക ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ അവനോട് അവിടെ പോയി ഇരുന്ന് കുടിക്കാൻ പറയുകയാണ്. കസേരയമ്മ പോയി ഇരുന്ന് കുടിക്കാൻ പറഞ്ഞിട്ട് അവിടെ പോയി ഇരിക്കുകയാണ് അവന്. ചൂടുണ്ടോ?
ഉം.
ചൂടുണ്ടോ?
ചെറിയത്.
കുടിച്ചോ, ചെറിയ ചൂടോടെ കുടിച്ചോ.
ഞാനൊക്കെ ഈ ബൂസ്റ്റൊക്കെ ഒരു മാസത്തിലേക്കാ കുടിക്കുക. ഇത്രയും ദിവസം വാങ്ങിത്തൊക്കെ കുടിച്ചു.
അങ്ങനെയല്ല, എപ്പോഴും കുടിക്കുന്നത് നല്ലതല്ല ഈ ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ.
എനർജി ഉണ്ട്, എനർജി.
എനർജി. വെറും പാലാ കുടിക്കേണ്ടത്. പാല് കുടിച്ചോക്ക്.
ആ, പാല് കുടിച്ചാൽ ഛർദിക്കും.
പാലാണ് കുടിക്കേണ്ടത്. അപ്പോൾ നമ്മളെ പഴം ഇതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് നീളത്തിൽ ചീന്തി എടുക്കണം. മറ്റേ കൈ മാത്രം. അപ്പോൾ നമ്മൾ പഴം തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നീളത്തിൽ അരിഞ്ഞിടുകയാണ് കേട്ടോ. നീളത്തിലുള്ള പഴം ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളെ മാവ് അരമണിക്കൂർ വെച്ചിട്ട് ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സമയം അഞ്ചേ മുക്കാലായിരിക്കുന്നു. ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പൊക്കെ പൊരിച്ച് റെഡിയാക്കി വെക്കണം പള്ളിയിൽ കൊണ്ടുപോകാൻ. അപ്പം നമ്മളെ എണ്ണ അതവിടെ ചൂടാവുന്നുണ്ട്. അടുപ്പ് ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ എണ്ണ. അപ്പം നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. മാവിലേക്ക് മുക്കിയിട്ട് എണ്ണ നല്ല ചൂട് വേണം കേട്ടോ, എന്നാലേ ഇട്ടാൽ പൊന്തി വരുള്ളൂ. അപ്പം നമ്മൾ ഇട്ടിട്ടുണ്ട്.
നമ്മളെ പഴംപൊരി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കോരി എടുക്കുകയാണ്. ഇത് വലുതായതുകൊണ്ട് ഈ പാത്രത്തിൽ കൊള്ളുന്നില്ല. അപ്പോൾ ഞാൻ അടുത്തത് ഇതാ പകുതിയൊക്കെ ഇങ്ങനെ മുറിച്ചിട്ടോ. നമ്മളത് അതിലേക്ക് കോരി ഇടുകയാണ്. നമ്മളെ ചൂടുള്ള പഴംപൊരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കേട്ടോ, എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേഗം ഇത് ഒരു കവറിലേക്ക് ആക്കി എടുക്കണം കൊണ്ടുപോകാൻ.
നമ്മൾ പള്ളി പോകാനുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി ഞങ്ങൾ മാറ്റിയ മുമ്പൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ള. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത കമൻറ്റ് പുതിയ വീഡിയോ പിന്നെയും കാണാം. Tata, bye bye.